ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. Let's talk in English എന്ന് പറയുന്ന ഒരു സെക്ഷൻ തുടങ്ങുവാൻ പോവുകയാണ്. ഇത് നമ്മുടെ let's talk in English എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഓരോ കോൺവെർസേഷൻ വെച്ചിട്ട് നമ്മൾ പഠിക്കും. അതായത് ഓരോ ഇടത്ത് ചെല്ലുമ്പോൾ ഓരോ സന്ദർഭം അനുസരിച്ച് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കാം എന്നുള്ളത് നമ്മൾ പഠിച്ച് പഠിച്ച് പോകും. ഓക്കെ, അപ്പോൾ അതിലെ ആദ്യത്തെ ക്ലാസ്സാണിത്. വളരെ ബേസിക്കിൽ നിന്നുമായിരിക്കും നമ്മൾ തുടങ്ങാൻ പോകുന്നത്, വളരെ ബേസിക്കായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും ആദ്യത്തെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. Introduce your self. ഒരു പുതിയൊരാളെ കണ്ടുമുട്ടുകയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ നമ്മളിങ്ങനെ, അതെ, ഒരു പുതിയ ഒരാളെ തന്നെ കണ്ടുമുട്ടുകയാണ്. എങ്കിൽ നമ്മൾ എങ്ങനെ ആദ്യം നമ്മുടെ കോൺവെർസേഷൻ, നമ്മുടെ സംഭാഷണം തുടങ്ങി വയ്ക്കും എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്, അതും ഇംഗ്ലീഷിൽ. ഇത് പഠിപ്പിച്ചതിന് ശേഷം തൊട്ടടുത്ത് തന്നെയായിട്ട് ആക്ടിവിറ്റി ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, ഉറപ്പാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതേ ഒരു പെൺകുട്ടി വന്ന് നിൽക്കുവാണ്, ഒരു ആൺകുട്ടിയും വന്ന് നിൽക്കുവാണ്. അപ്പോൾ പെൺകുട്ടി എന്ത് ചെയ്യുന്നു? ആ ആൺകുട്ടിയോട് സംസാരിക്കണം. അപ്പോൾ ആദ്യം എങ്ങനെ തുടങ്ങാം എന്നുള്ളതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ കുട്ടിയുടെ പേര് അമ്മു എന്നാണ്. അപ്പോൾ നമ്മളെപ്പോഴും ആദ്യം ഒരാളെ കണ്ടുമുട്ടുമ്പോൾ എങ്ങനെയായിരിക്കും? നമ്മൾ നമ്മുടെ പേര് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? എന്നിട്ട് അയാളുടെ പേര് നമ്മൾ ചോദിക്കും ആണല്ലോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടി പറയാണ്, "Hi, I am Ammu, what is your name?" കണ്ടോ, എന്ത് ബേസിക് ആയിട്ടുള്ള കാര്യമല്ലേ? ഹായ്. എങ്ങനെയാ കുട്ടി സ്റ്റാർട്ട് ചെയ്തത്? "Hi, I am Ammu, what is your name?" എൻ്റെ കൂടെ ഒന്ന് വായിച്ചു നോക്കിയേ, എങ്ങനെയാ? "Hi, I am Ammu, what is your name?" Hi, I am Ammu, what is your name? അപ്പോൾ ആ ബോയ് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ. എന്തായിരിക്കും പറയാ? "Hello, I am Rahul." ആ കുട്ടിയുടെ പേര് രാഹുലാണ് കേട്ടോ. അപ്പോൾ "Hello, I am Rahul, nice to meet you, nice to meet you." അപ്പോൾ പറയാണ് ഹലോ. അപ്പോൾ ഹായ് വെച്ച് തുടങ്ങുകയാണ് ഒരു കുട്ടി. ഹായ് വെച്ച് തുടങ്ങുകയാണെങ്കിൽ തിരിച്ച് നമ്മൾ എങ്ങനെ പറയണം? ഹലോ എന്ന് വേണം പറയുവാൻ. അപ്പോൾ "Hi, I am Ammu, what is your name?" അപ്പോൾ രാഹുൽ പറയാണ്, "Hello, Hello, I am Rahul, nice to meet you. താങ്കളെ കണ്ടതിൽ വളരെയധികം സന്തോഷം എന്നാണ് പറയുന്നത്. നൈസ് ടു മീറ്റ് you, താങ്കളെ കണ്ടതിൽ സന്തോഷം, താങ്കളെ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക കോൺവെർസേഷൻ. അപ്പോൾ ഇന്ന് നമ്മളിതായിരിക്കും പഠിക്കുന്നത്. Hi, I am Ammu, what is your name? Hello, I am Rahul, nice to meet you. അപ്പോൾ ഇനി നിങ്ങൾക്കുള്ള ആക്ടിവിറ്റിയാണ് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾ സ്വയം ചെയ്യേണ്ടതാണേ. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, Hi, I am Siddhi, what is your name? ഞാൻ സിദ്ധിയാണ്, എന്താണ് താങ്കളുടെ പേര്? എനിക്ക് നിങ്ങളുടെ പേരറിയില്ലല്ലോ, നിങ്ങൾ വേണം പറയാൻ. ദേ ഇത് വെച്ചിട്ടൊന്ന് പറഞ്ഞേ. ആക്ടിവിറ്റിയാ, ചെയ്യാ. ഹലോ, I am, പേര് പറയൂ. അതെ, hello, I am, nice to meet you. Okay, പറഞ്ഞല്ലോ അല്ലേ നിങ്ങളുടെ പേര്? ഇനി ഞാൻ ഒന്നും കൂടെ ചോദിക്കുകയാണ്. Hi, I am Siddhi, what is your name? ഇനി ഫുൾ നിങ്ങൾ തന്നെ പറയണം. നേരത്തെ ഞാൻ സഹായിച്ചു, ഇനി നിങ്ങൾ സ്വയം പറയണം. പറഞ്ഞു നോക്കിയേ, ശ്രമിച്ചു നോക്കൂ. പറഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് ചെയ്തായാലും നിങ്ങൾ പറഞ്ഞാൽ മതിയാവും കേട്ടോ. കമൻറ്റ് ചെയ്തും പറയാം. അപ്പം ഞാൻ അവിടെ നോക്കാം. ഓക്കെ, അപ്പം എങ്ങനെയായിരിക്കും നിങ്ങൾ പറഞ്ഞത്? പറയൂ, എങ്ങനെയായിരിക്കും പറഞ്ഞത്? ആ, ഹലോ, I am, നിങ്ങളുടെ പേര് പറഞ്ഞു കാണും, നൈസ് ടു മീറ്റ് you. താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഹായ്, ഇനി നിങ്ങൾ എന്നോട് ചോദിക്കണം കേട്ടോ. എന്നെ ആദ്യമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടുകയാണ്, നിങ്ങൾ എന്നോട് ചോദിക്കണം. ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഹെൽപ്പോട് കൂടി ചോദിച്ചേ. ഹായ്, വെരി ഗുഡ്. എങ്ങനെയാ? ഹായ്, I am, നിങ്ങളുടെ പേര്, what is your name? Okay, അപ്പോൾ ഞാൻ പറയും hello, I am Siddhi, nice to meet you. Okay, ഇനി നിങ്ങൾ ഫുൾ സെൻറ്റൻസ് നിങ്ങൾ തന്നെ തനിയെ ഒന്ന് പറഞ്ഞു നോക്കണം. തനിയെ ചോദിച്ചോളൂ. ഹായ്, ബാക്കി ഒന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ കമൻറ്റിൽ. ഓക്കെ, പറഞ്ഞു കാണും. അപ്പം ഞാൻ പറയും hello, I am Siddhi, nice to meet you. അപ്പോൾ നിങ്ങൾ ആക്ടിവിറ്റി എല്ലാം കംപ്ലീറ്റ് ചെയ്തല്ലോ, എല്ലാം കറക്റ്റായോ? എല്ലാം കറക്റ്റായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് വളരെ ചെറിയൊരു ക്ലാസ് ആയിരുന്നു, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പഠിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു.
Excellent work. നിങ്ങൾ നന്നായിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഒരു പുതുതായിട്ട് ഒരാളെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക? എങ്ങനെയാ? ഹായ്, I am, നിങ്ങളുടെ പേര്, what is your name? അപ്പോൾ അയാൾ തിരിച്ചു പറയുമായിരിക്കും എന്താ? I am, അയാളുടെ പേര് പറയും, നൈസ് ടു മീറ്റ് you. ഇനി നിങ്ങളോടാണ് ഒരാൾ വന്ന് ചോദിക്കുന്നതെങ്കിലും തിരിച്ചു പറയാൻ നിങ്ങൾക്ക് അറിയാലോ. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ് ഇംഗ്ലീഷ്. ഓക്കെ, അപ്പോൾ thank you. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമുക്കൊരാളെ അറിയാം, അയാളെ നമുക്ക് പരിചയമുള്ള ഒരാൾക്ക് എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കാം. മനസ്സിലായോ? ഇപ്പോൾ ഒരാൾ എക്സ് എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്കറിയാം, വൈ എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്കറിയാം. പക്ഷേ എക്സിനും വൈക്കും പരസ്പരം അറിയില്ല. അപ്പോൾ എക്സിനെ എങ്ങനെ വൈക്ക് പറഞ്ഞു കൊടുക്കും? അതെങ്ങനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അയാളെ എങ്ങനെ ആ ഒരാൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാം എന്നുള്ളത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ ചെറിയൊരു ക്ലാസ് ആയിരുന്നു. ഇത് നിങ്ങൾ തനിയെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. താഴെ കമൻറ്റിലും ഞാൻ പറഞ്ഞ പോലെ ആ ആക്ടിവിറ്റി ചെയ്തത് ഇടുക. ഇനി പുതിയൊരു ആളെ കാണുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമുക്കിങ്ങനെ കോൺവെർസേഷനിലൂടെ ഇംഗ്ലീഷ് സംസാരിക്കുവാനും പഠിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം.